Jaat, Veera Simha Reddy തുടങ്ങിയ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് gopichand malineni. ഈ സിനിമകൾ ബോക്സ് ഓഫീസിലും വലിയ വിജയം നേടിയിരുന്നു. അതേസമയം വിജയെ നായകനാക്കി ഒരു ചിത്രം ഗോപിചന്ദിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്നുവെന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ ഈ ചിത്രം ഉപേക്ഷിക്കാനുള്ള കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ഗോപിചന്ദ് തന്നെ. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ മുൻനിർത്തി ഒരു തെലുങ്ക് സംവിധായകനുമൊത്ത് സിനിമ ചെയ്യാതിരിക്കാൻ വിജയ്ക്ക് സമ്മർദ്ദമുണ്ടായെന്ന് മനസ്സ് തുറക്കുകയാണ് സംവിധായകൻ. ഞങ്ങൾ ഇനിയും ഉലകനായകൻ എന്ന് വിളിക്കും. ആ പേര് ഒരു വൺ സൈഡ് ലവ് പോലെയാണ്. KS Ravikumar Veera Simha Reddy പൂർത്തിയാക്കിയ ഉടനെ ഞാനൊരു കഥ തയ്യാറാക്കി വിജയ് സാറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ആദ്യ മീറ്റിംഗിൽ തന്നെ സ്ക്രിപ്റ്റ് ഓക്കെയും പറഞ്ഞു. സിനിമ പ്രഖ്യാപിക്കാൻ പദ്ധതിയിടുന്ന സമയത്താണ് വിജയ് സാർ രാഷ്ട്രീയത്തിൽ ചേരുന്ന വാർത്ത ഔദ്യോഗികമായി പുറത്തുവരുന്നത്. അപ്പോൾ ചുറ്റുമുള്ള ആളുകൾ അദ്ദേഹത്തോട് ഒരു തെലുങ്ക് സംവിധായകനെ തിരഞ്ഞെടുക്കുന്നതിന് പകരം ഒരു തമിഴ് ചലച്ചിത്രകാരനെ അടുത്ത പ്രോജക്റ്റിനായി തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇതിനകം ഒരു തെലുങ്ക് സംവിധായകനുമായി വാരിസ് എന്ന സിനിമ ചെയ്തിരുന്നു. അതിനാൽ തെലുങ്ക് സംവിധായകനെ വീണ്ടും തിരഞ്ഞെടുക്കരുതെന്ന വിജയ് സാറിന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും gopichand malineni പറഞ്ഞു. സണ്ണി ഡിയോളിനെ നായകനാക്കി ഒരുക്കിയ ജാട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഗോപിചന്ദ് ചിത്രം. വമ്പൻ ബജറ്റിൽ ഒരുങ്ങിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ 100 കോടിയും നേടിയിരുന്നു. മൈത്രി മൂവി മേക്കേഴ്സിന്റെ നവീൻ എർനേനിയും Y രവിശങ്കറും പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ TJ വിശ്വപ്രസാദും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. രൺദീപ് ഹൂഡ, വിനീത് കുമാർ സിംഗ്, സയാമി ഖേർ, റെജീന കസാൻഡ്ര തുടങ്ങിയവരാണ് ജാട്ടിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.